ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് സ്വന്തമായി വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ അതുപോലെ നിങ്ങളും വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഇത് നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ തന്നെ മാസം 10,000-ത്തോളം രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. ഇതിന് ഒരുപാട് പൈസയൊന്നും നമുക്ക് ചിലവ് വരില്ല, അതുപോലെ തന്നെ ഒരുപാട് സമയവും വേണ്ട. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് നെറ്റ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറുത്ത നെറ്റാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വെള്ളയോ പച്ചയോ ഏത് കളർ വേണമെങ്കിലും എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള നെറ്റ് എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറുത്ത നെറ്റ് ഉണ്ടായതുകൊണ്ട് ഞാനത് എടുത്തു എന്നുള്ളൂ. പിന്നെ ഞാനിവിടെ വേറെ കുറച്ച് തുണിയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമുള്ള കളറുള്ള തുണി എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഈ കളറുള്ളത് കൊണ്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. ഇത് നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ നെറ്റും ഈ തുണിയും ഒരേ പീസ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ രണ്ട് തുണികളും ഒരേ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മളെടുത്തിരിക്കുന്നത് തുണി 4 ഇഞ്ച് വീതിയിലും 22 ഇഞ്ച് നീളത്തിലുമാണ് എടുത്തിരിക്കുന്നത്. നീളം 22 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കുഴപ്പമില്ല. എന്നാലും ഏകദേശം ഒരു 22 ഇഞ്ചൊക്കെ നീളം വേണം, എന്നാലേ ബൗ നല്ല ഭംഗിയായിട്ട് വരുള്ളൂ. പിന്നെ നമ്മൾ നെറ്റ് എടുത്തപ്പം ഒരു 4.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഇത്തിരി തയ്യൽ തുമ്പ് കൂടുതലിടണം, അതുകൊണ്ടാണ് നമ്മൾ 4.5 ഇഞ്ച് എടുത്തിരിക്കുന്നത്. നീളം സെയിം അളവ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നെറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ തുണി റെഡിയാക്കി വരുമ്പോൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നെറ്റിൻ്റെ മേളിൽ വെച്ചിട്ട് ഇത് അകത്ത് വരാൻ പാകത്തിന് ഇങ്ങനെ മടക്കണം. നെറ്റ് അകത്ത് വരണം. നിങ്ങളുടെ കയ്യിൽ മെഷീൻ ഇല്ലാന്നുണ്ടെങ്കിൽ സൂചി നൂലും വെച്ച് ഈ സൈഡ് ഇങ്ങനെ ഒന്ന് തുന്നിയാൽ മതി. ഇപ്പോൾ ഓൾറെഡി നെറ്റ് അകത്താണ്. തച്ച് കഴിയുമ്പോൾ നമുക്കിത് അകവുമ്പുറം മറിച്ചെടുക്കുമ്പോൾ പുറത്തേക്കായിക്കോളും. ഞാനിപ്പോൾ ഇത് ഇവിടെ തച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അകവുമ്പുറം മറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ തുണി നമ്മൾ മൊത്തം ഇങ്ങനെ അകവുമ്പുറം മറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭംഗിയിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഇലാസ്റ്റിക്കാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 6 ഇഞ്ച് ഇലാസ്റ്റിക് എടുക്കുന്നുണ്ട്. 6 ഇഞ്ച് മതിയാവും, അതിൽ കൂടുതൽ ഇലാസ്റ്റിക്കിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് സിമ്പിളായിട്ടൊരു 10 മിനിറ്റ് മതി ഇത് റെഡിയാക്കി എടുക്കാൻ. ഒരു ബൗ റെഡിയാക്കാൻ 10 മിനിറ്റ് പോലും വേണ്ട. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് എങ്ങനെ ആക്കാമെന്ന് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് അതിനൊരു ഐഡിയ പറഞ്ഞു തരാം. നമ്മൾ ആദ്യം തന്നെ ഒരു പേന എടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് ഈ ഇലാസ്റ്റിക് വെച്ചതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് വെച്ച് നല്ലോണം ഒന്ന് ചുറ്റി കൊടുക്കുക.
അപ്പോൾ അത് നല്ലോണം ഉറച്ചിരിക്കാൻ പാകത്തിന് ചുറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ചുറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും. ഇപ്പോൾ നമ്മളുടെ ഇലാസ്റ്റിക് നമ്മൾ നല്ലോണം റബ്ബർ ബാൻഡ് ഇട്ട് ചുറ്റി ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് പെട്ടെന്ന് തന്നെ കടത്തി വിടാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഇലാസ്റ്റിക്കിൻ്റെ ഒരറ്റത്ത് നമ്മൾ പിടിച്ചേർന്നാൽ മതി. ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും വെളിയിലേക്ക് ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടറ്റവും വെളിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റബ്ബർ ബാൻഡ് ആദ്യം തന്നെ ഒന്ന് ഊരിക്കളയാം. റബ്ബർ ബാൻഡ് ഊരിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും കൂടെ കൂടി കൂട്ടി പിടിച്ചതിന് ശേഷം പേന ഊരി മാറ്റാം കേട്ടോ. പിന്നെ നമുക്ക് പേനയുടെ ആവശ്യമില്ല. ഇനി ഇത് രണ്ടറ്റവും ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ച് നിങ്ങൾക്ക് മെഷീനിൽ തയ്ക്കണമെന്നുണ്ടെങ്കിൽ മെഷീനിൽ തയ്ച്ചെടുക്കാം. ഞാനിപ്പോൾ സൂചി നൂലും വെച്ച് തുന്നി എടുക്കുകയാണ് ചെയ്യണത്. നന്നായിട്ട് തുന്നണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളുടെ ബൗ നമ്മൾ തലമുടിയിലിടുന്ന സമയത്തൊക്കെ വലിക്കുമ്പം തുന്നൽ വിട്ടുപോകും. അതുകൊണ്ട് നല്ലോണം സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മളിത് തുന്നി പിടിപ്പിക്കണം. ഒരു ബൗ നമുക്ക് റെഡിയാക്കാൻ 5 രൂപയിൽ കൂടുതൽ മുടക്ക് വരില്ല. പക്ഷേ നമുക്ക് ഒരു ബൗ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 15 രൂപയൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്ക് വരുമാനം കൃത്യമായിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബൗ ഉണ്ടാക്കി വിൽക്കുകയാണെങ്കിൽ തന്നെ മാസം ഒരു 10,000 രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമ്മളിത് നല്ലോണം തുന്നി ഉറപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ തുന്നുമ്പോൾ നന്നായിട്ട് തന്നെ തുന്നി ഉറപ്പിക്കണം കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ടറ്റവും ഈ ഒരറ്റം മറ്റേ അറ്റത്തിൻ്റെ ഉള്ളിലോട്ടാക്കി വിടണം കേട്ടോ. ഇതുപോലെ ഒരറ്റം അതിൻ്റെ ഉള്ളിലോട്ടാക്കി വിടണം. ഈ നൂല് നമുക്കൊന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. തയ്യൽ തുമ്പ് കിടന്നതാണ്. ഇനി ഇത് നല്ലോണം ഇതിൻ്റെ ഉള്ളിലോട്ടാക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം സൂചി നൂലും വെച്ച് നല്ലോണം ഒന്ന് തുന്നിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്യൽ മെഷീനിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ സൂചി നൂലും വെച്ച് നല്ലോണം തുന്നിയെടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ തുന്നുമ്പോൾ നല്ലോണം തന്നെ തുന്നി കൊടുക്കണം കേട്ടോ. നമ്മൾ സെയിം കളർ നൂലിട്ട് തുന്നണം, ഇല്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ബ്ലാക്ക് കളർ നൂല് തന്നെ ഇട്ടാണ് തുന്നുന്നത്.
ഈ ഒരു ബൗ റെഡിയാക്കാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. ഈ 5 മിനിറ്റും കൊണ്ട് നമ്മൾ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസത്തിൽ ഒരു 10-20 ബൗവൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു മണിക്കൂർ സമയം ചിലവാക്കിയാൽ മതി. അപ്പോൾ നമ്മളുടെ ബൗ ഇതുപോലെ ചുറ്റിനും നമ്മളിതുപോലെ തന്നെ ഒന്ന് തുന്നി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതിങ്ങനെ വിട്ടുപോകും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നല്ലോണം തന്നെ തുന്നി കൊടുക്കണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മളുടെ ബൗ ഏകദേശം ഞാൻ തുന്നി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഈ ഒരു പാകത്തിൽ തുന്നി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഇത് നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വരുമാനം കിട്ടും കേട്ടോ. ഒരുപാട് സമയവും വേണ്ട, പൈസയും ഒരുപാട് ചിലവാവില്ല.
ഈ നൂലൊന്നും അങ്ങോട്ട്.
കുറഞ്ഞ മുതൽ മുടക്കിൽ തന്നെ നമുക്ക് ന്യായമായ പൈസ മാസം വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബൗ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര വലിച്ചാലും പൊട്ടിപ്പോവില്ല. ആ രീതിയിൽ ഞാനിവിടെ തുന്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ നല്ല വരുമാനം കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.